Guys, welcome back. ഞാൻ ഇന്നിവിടെ വന്നത് ഒരു മുത്താറി കാച്ചുന്ന റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് ഞാനിത് അവിടെ കുറച്ച് മുത്താറി ഇതാ വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ഒരു 2-3 മണിക്കൂറായി വെള്ളത്തിലിട്ട് വെച്ചതിന്. അപ്പോൾ ഇതൊന്ന് ആദ്യം നമുക്കൊന്ന് മിക്സിയിലൊന്നിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ഇതിനായിട്ട് ഞാനിത് മിക്സിന്റെ ജാറിലേക്ക് മുത്താറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരച്ചെടുക്കട്ടെ. അപ്പം മുത്താറി ഇവിടെ ഞാൻ അരച്ച് ഇതാ എടുത്തുകൊണ്ടാ നിൽക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് നല്ലോണം ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. ആ മുത്താറി കാച്ചാനായിട്ട് വെച്ച ആ പാത്രത്തിലാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അപ്പം ഇത് നല്ലോണം അരച്ചതിന്റെ തോല് നമുക്ക് വേറെ ആക്കിയെടുക്കാം അരച്ചിട്ട്. ഇതാ മുത്താറി നല്ലോണം അരിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇതിന്റെ ചണ്ടി, ഈ മുത്താറിന്റെ തോല് ഞാൻ വേറെ ആക്കി വെച്ച്. അപ്പോൾ ഇതിന്റെ മുത്താറിന്റെ തോലിപ്പം ഞാൻ വേറെ തന്നെ അരിച്ചിട്ടിട്ട് ഇത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇത് മുത്താറിന്റെ നല്ലോണം ഞാൻ അരിച്ചെടുത്ത ആ വെള്ളം ഇത്. അപ്പോൾ ഇത് നമുക്ക് കാച്ചി വെക്കാം. ഇളക്കിയോണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ അതിനുള്ള ഒരു മധുരം ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കാം. കുറുകി വരട്ടെ. അപ്പൊ നമ്മളെ മുത്താറി ഇതാ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഒരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ മുത്താറി ഇവിടെ റെഡിയായി. ഇനി ഇതൊന്ന് തണിഞ്ഞ് കഴിഞ്ഞിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. മുത്താറി ഇതാ നല്ലോണം കുറുകി വന്നതാ, തണിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ചെറിയ മുത്താറി എന്താ മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് പാലും ഒഴിച്ചു കൊടുക്കാം. പാലും ഒഴിച്ചൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പം നമ്മളെ മുത്താറി ഇതാ റെഡിയായി. ഞാൻ ഗ്ലാസ്സിലേക്ക് വെച്ച് ഞാൻ ഇതിന്റെ ടേസ്റ്റ് ചെയ്യാൻ നോക്കട്ടെ.
അടിപൊളി. അപ്പൊ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യാൻ. നല്ല ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇതാണ്. അപ്പോൾ വെയിറ്റ് ലോസിനും, അപ്പൊ അതിപ്പോ പഞ്ചസാര ഒന്നും ഇടാണ്ട് നമ്മൾ ഉണ്ടാക്കണം. വെയിറ്റ് ലോസിനും അല്ലാണ്ട് ബ്ലഡ് കൂടാനും എല്ലാത്തിനും നല്ലൊരു ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ് ഈ മുത്താറി. അപ്പൊ ഇതാക്കൂ, ഒരു ഗ്ലാസ് കുടിക്ക്. അപ്പൊ ഇതേപോലെ നിങ്ങളും ഉണ്ടാക്കാം, ട്രൈ ചെയ്യാം. എന്നിട്ട് ഇതിന്റെ കമന്റ് ഒന്ന് എന്തായാലും കമന്റ് ബോക്സിൽ പറയാ. ഇതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കല്, ഞാൻ ഉണ്ടാക്കിയ പോലെ തന്നെ കമന്റ് എന്തായാലും ഇടാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാം. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.